പെരുന്നാൾ വന്നാൽ ആ പെരുന്നാളിന് നമ്മൾ ചെയ്യേണ്ടത് പടക്കം പൊട്ടിക്കലല്ല, അല്ലെങ്കിൽ അനാവശ്യമായ സംസാരങ്ങളല്ല, സൊറ പറഞ്ഞ് നേരം പൊക്കലല്ല. മറിച്ച് പെരുന്നാൾ രാവിലും പകലിലും ഇമാമ് ഇഹ്റാം ചെയ്യുന്നത് വരെ അഥവാ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുന്നത് വരെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് തക്ബീറാണ്. അത് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ. അത് അഫ്ലഹ മൻ തസക്കാ. അതിന് ഒരുപാട് തഫ്സീറുകളുണ്ട്. സ്വയം തന്നെ എല്ലാ തെറ്റുകളിൽ നിന്നും ശുദ്ധമായി നല്ല ജീവിതം നയിച്ചവൻ വിജയം കൈവരിച്ചു. ഒരു തഫ്സീറാണ്. വേറൊരു തഫ്സീർ, പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് കൊടുത്തവൻ വിജയം കൈവരിച്ചു. ഫിത്ർ സക്കാത്ത് നിർബന്ധമായൊരു കാര്യമാണ്. അത് ഭക്ഷ്യവസ്തുവാണ് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, നമ്മളെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ളവരുടെ എല്ലാം ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധമാണ്. അത് കൃത്യമായി കൊടുക്കണം. അത് പെരുന്നാൾ രാവിലെ തന്നെ രാവിലെ തന്നെ കൊടുക്കാം. ഏറ്റവും നല്ലത് സുബഹി നിസ്കരിച്ച ഉടനെ കൊടുക്കലാണ്. അത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുത്ത് വീട്ടണം, ശേഷമാകുന്നത് നല്ലതല്ല. ഇനി ഏതെങ്കിലും കുടുംബത്തിൽപ്പെട്ടവർക്കോ അയൽവാസികൾക്കോ കൊടുക്കാൻ വേണ്ടി, അദ്ദേഹം എത്താൻ വേണ്ടി, അദ്ദേഹത്തിന് വീട്ടിൽ ആളില്ല, ഇപ്പോ കുറച്ച് കഴിഞ്ഞാലേ എത്തുള്ളൂ, അപ്പൊ എത്തിച്ചു കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചാൽ കുഴപ്പമില്ല. ഏതായിരുന്നാലും ഫിത്ർ സക്കാത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, നിർബന്ധമാണ്. ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട നിർബന്ധമാണ് ഫിത്ർ സക്കാത്ത്. ഇബ്നുൽ ലബ്ബാൻ റളിയല്ലാഹു അൻഹുവിന്റെ സുന്നത്താണെന്ന അഭിപ്രായം പരിഗണനീയമല്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫിത്ർ സക്കാത്ത് അത് നിർബന്ധമായും നമ്മൾ കൊടുക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്. തുഹുറത്തുൽ ലിസ്സായിം, നമ്മൾ നോമ്പെടുത്തു, ആ നോമ്പ് ഒന്നുകൂടി ഫിൽറ്റ് ചെയ്യാനുള്ളതാണ് ഫിത്ർ സക്കാത്ത്. നോമ്പിൽ എന്തെങ്കിലും അനാവശ്യങ്ങളോ മോശങ്ങളോ വന്നെങ്കിൽ അതൊരു വല്ലാത്ത ഇബാദത്താണല്ലോ. ആ ഇബാദത്തിനിടയിൽ പറ്റാത്തത് എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിൽ അതും കൂടി ഒന്ന് ഫിൽറ്റ് ചെയ്യാനുള്ള ഒരു അമലാണ് ഫിത്ർ സക്കാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതെല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കും. കഴിയുന്നതും ഫിത്ർ സക്കാത്ത് അർഹതപ്പെട്ടവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവർ വന്നു വാങ്ങട്ടെ എന്നല്ല വിചാരിക്കണം, മറിച്ച് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാനുണ്ട്. ഞാനതാണ് പറഞ്ഞത്, ഇബാദത്തുകൾക്ക് ഭാരം കാണരുത്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടല്ലേ, അവിടത്തോളം പോണ്ടിരില്ലേ? അതിനാണ് പഠിച്ചവൻ പ്രതിഫലം വെച്ചത്. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരുന്നു, ഓരോ ചവിട്ടടിക്ക് പ്രതിഫലം, ദോഷം പുറത്തു പോവാൻ, അമൽ കൂടുകയാണ്. നമുക്ക് ഇബാദത്തുകൾ ഭാരമായി തോന്നാൻ പാടില്ല. ഇബാദത്തുകൾ ഭാരമായി തോന്നാൻ പാടില്ല. ആളുകൾക്ക് ഇപ്പൊ എല്ലാം എളുപ്പത്തിലാണോ? എല്ലാം എളുപ്പമല്ലോ, ഇബാദത്തുകൾ എളുപ്പമാണോ? ചിലരൊക്കെ ധാരണ അങ്ങനെ, ഈ നിസ്കാരമൊക്കെ ഓൺലൈനിലായി കിട്ടിയാൽ നല്ല സുഖമായി, എളുപ്പത്തിലാവുമല്ലോ. അങ്ങനല്ല, തക്ലീഫ് എന്നാണ്. ഇബാദത്തിനെ സംബന്ധിച്ച് നമ്മളുള്ള കൽപ്പനയുടെ വിഷയം പേരിനെ തക്ലീഫ് എന്നാ. കുറച്ച് പ്രയാസമുള്ളത് ഏറ്റെടുത്ത് ചെയ്യാനാണ് കൽപ്പന. അപ്പൊ നമ്മൾ എന്ത് വേണം? ഏറ്റെടുത്ത് ചെയ്യണം. അപ്പൊ ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ളത് നമുക്ക് നിർബന്ധമാണ്. അത് വാങ്ങാൻ അർഹതപ്പെട്ട ആളുകൾ അവർ വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കേണ്ട കാര്യമല്ല, അവരെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഫിത്ർ സക്കാത്തിന്റെ അരിയാണ് കൊടുക്കേണ്ടത്. ഞാനിതിന്റെ അടുക്ക് നമ്മളെ കൊറോണ കാലത്ത് ഈ കുറ്റ്യാടിക്കടുത്തുള്ള ഒരു പള്ളിയിലെ ഒരു ഖുത്ബ ഒരാൾ പിടിച്ചിട്ട് എനിക്ക് അയച്ചു തന്നു. അതിലുണ്ട് പറയുന്നത് കുറച്ച് കുരുമുളകും കുറച്ച് മല്ലിയും കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ. അങ്ങനെ ഇസ്ലാമിലില്ല കേട്ടോ. അങ്ങനെ ഒരു ഹദീസിലും ഇല്ല, ഖുർആനിലും ഇല്ല. ഖുർആനിലെ ഒരൊറ്റ ആയത്തിലും അങ്ങനെ പറഞ്ഞില്ല, ഒരു ഹദീസിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് ഭക്ഷ്യവസ്തുവാണ് കൊടുക്കേണ്ടത്. അത് അരിയും ഗോതമ്പും ഒക്കെയാണ് കൊടുക്കേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അത്തരം ഭക്ഷ്യവസ്തുവല്ലാതെ ഇത്തരത്തിലുള്ള ഒരു സാധനവും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളോ നബി തങ്ങളുടെ ഹദീസിൽ പറഞ്ഞിട്ടില്ല, ഖുർആനിൽ പറഞ്ഞില്ല. അല്ലാഹു റസൂൽ പറഞ്ഞ പോലെ നടക്കണം. മിമ്പർ എന്ന് തോന്നിയാസം പറയുന്നതനുസരിച്ചല്ല ദീന്. മിമ്പർ തോന്നിവാസം പറയാനുള്ളതല്ല, മിമ്പർ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. ആ വലിയ ഇബാദത്ത് നശിപ്പിച്ചു. മിമ്പർമ കയറിയിട്ട് തോന്നിവാസം പ്രസംഗിച്ച് നശിപ്പിച്ചു കുറെ ആളുകൾ. അല്ലാഹു തആല ആളുകൾക്കൊക്കെ ദീന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ അങ്ങനെ പറയുമ്പോ ആളുകൾക്ക് തോന്നി ഇയാളിങ്ങനെ ചൂടാകുന്ന എന്താണ്? അള്ളാന്റെ ദീന് കൊണ്ട് കളിക്കുമ്പോ വല്ലാത്ത ചൂടാ. നമ്മളെ വ്യക്തിപരമായിട്ട് ഒരു ആയിരം ചീത്ത പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ആഖിറത്ത് കിട്ടുന്നേ ഉള്ളൂ. നമ്മളെ വ്യക്തിപരമായിട്ട് ഒരാൾ കുറ്റം പറഞ്ഞാൽ നമുക്കൊരു ചൂടും ഉണ്ടാവില്ല. കാരണം അതിന് ചൂടിന്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് ആഖിറത്തിലേക്ക് അത് പ്രതിഫലം കിട്ടുന്നതാണ്. മുഅ്മിനീങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തി കളിയ, ഈ ജനങ്ങളെ ഇബാദത്ത് നഷ്ടപ്പെടുത്തി കളിയ, അത് വലിയ സങ്കടമാണ്. ഫിത്ർ സക്കാത്തിന് വേണ്ടി കാശ് വാങ്ങുന്നു. ഫിത്ർ സക്കാത്തിന് വേണ്ടി കാശല്ല കൊടുക്കണ്ടേ, ഫിത്ർ സക്കാത്തിന് അരിയാ കൊടുക്കണ്ടേ. ഇനി ഒരാള് ഫിത്ർ സക്കാത്ത് ഒരാളെ ഏൽപ്പിക്കുന്നു കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ ഞാൻ വരുമ്പോ കാറിന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചു, അദ്ദേഹം ഖത്തറിന്ന് എവിടുന്ന് വിളിക്കുക, ഫിത്ർ സക്കാത്ത് വക്കാലത്താക്കി ഇങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചാൽ മതി, അദ്ദേഹം കൊടുത്തോളും. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ അരി വാങ്ങാനുള്ള കാശ് എത്തിച്ചു കൊടുക്കുക. പിന്നെ എത്തിച്ചു കൊടുക്കാണ്ട് പിന്നെ അയാളെ ഒരേ നിർത്തി കൊടുക്കാനാ, അത് എത്തിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആ സമയത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ധാന്യമാണ്, ഭക്ഷ്യവസ്തുവാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. ഷാഫി, ഹംബലി, മാലിക്കി മദ്ഹബുകളിലൊക്കെ അങ്ങനെയാണ്. ഹനഫി മദ്ഹബിൽ ഒരു അഭിപ്രായമുണ്ട്, അത് കേസ് കൊടുത്താലും മതി എന്നൊരു അഭിപ്രായമുണ്ട്. നമ്മൾ ഹനഫികളല്ലല്ലോ. അപ്പൊ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അരിയാണ്. പിന്നെ കമ്മിറ്റിക്ക് കൊടുക്കുന്നതിന് വിധി എന്താണ്? കമ്മിറ്റിക്കല്ല ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി. അങ്ങനെ ഖുർആനിൽ ഒരു സ്ഥലത്തും പറഞ്ഞില്ല കമ്മിറ്റിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഖുർആനിൽ ഒരു സ്ഥലത്തുമില്ല. ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകിൻ എന്ന ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞ സാധുക്കൾക്ക് കൊടുക്കാനാ, കമ്മിറ്റിക്ക് കൊടുക്കാനല്ല. കമ്മിറ്റിക്കാരൊക്കെ വലിയ വലിയ പൈസക്കാരായി, അവർക്കല്ല കൊടുക്കണ്ടേ. അത് അവര് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കും. അതിനാ നമ്മളെ ഫിത്ർ സക്കാത്ത് ഇതിനാ വേറൊരുത്തരെ ഏൽപ്പിക്കുന്നത്, നമുക്ക് എന്നാ കൊടുത്താ പോരെ? വേറെ ഒരാളെ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാ, ഒരു ദിവസം ഇന്നിപ്പോ ഒരു പ്രസിഡന്റ് തങ്ങളെ ഏൽപ്പിച്ച്, തങ്ങൾ ഇന്ന് രാജിവെച്ച്, വൈകുന്നേരം ഞാൻ ഫിത്ർ സക്കാത്ത് ഏൽപ്പിച്ച്, പിറ്റേന്ന് അയാൾ രാജിവെച്ച്, പിന്നെ അയാൾ എവിടെ ഉണ്ടാകുക? അയാൾക്കെവിടെ അധികാരം ഉണ്ടാകുക?
അല്ലെങ്കിലും അയാളെ മറ്റേ കമ്മിറ്റിക്കാരെ കൂടി പുറത്താക്കി കൊടുത്ത മനുഷ്യനെ പിന്നെ കാണുമോ? അപ്പൊ ഈ കമ്മിറ്റി എന്ന് പറയുന്നത് നിലനിൽപ്പുള്ള സംഗതിയല്ല. അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുകളൊന്നും കമ്മിറ്റി ഏൽപ്പിക്കാനുള്ളതല്ല. നമ്മൾ ഹജ്ജ് കമ്മിറ്റീനെ ഏൽപ്പിക്കുക, അതുപോലെ തന്നെ നിസ്കാരം കമ്മിറ്റീനെ ഏൽപ്പിക്കുക, നോമ്പ് ഒരു കമ്മിറ്റീനെ ഏൽപ്പിക്കുക, അങ്ങനെ പറ്റുമോ? ഇതൊരു പ്രധാനപ്പെട്ട ഇബാദത്താണ്. ആ ഇബാദത്ത് നിർവഹിച്ചു എന്ന ഉറപ്പ് കിട്ടണം. ആ ഉറപ്പ് കിട്ടുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് അറിവുള്ളവനും തന്റെ ഇടമുള്ളവനും വിശ്വസ്തനുമായിരിക്കണം. പിന്നെ ഒരാൾ ചോദിച്ചൊരു ചോദ്യം, കായമാരി കൊടുക്കാമോ എന്നാണ്. കായമാരി അരിന്റെ കൂട്ടത്തിന് നല്ല അരിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവും തോന്നില്ല. കായമാരി കൊണ്ടും ഭക്ഷണം വെച്ച് കഴിക്കാമല്ലോ, അതുകൊണ്ട് കുഴപ്പമുണ്ടാവും തോന്നില്ല. ഏതായിരുന്നാലും ശരി, ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പെരുന്നാൾ നിസ്കാരം, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് എല്ലാവർക്കും അറിയാം. ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, ഇമാമുണ്ടെങ്കിൽ ഇമാമോട് കൂടെ അല്ലാഹു അക്ബർ, ഇമാമോട് കൂടെ നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യം. ആ നിസ്കാരത്തിലേക്ക് കടന്നാൽ നമ്മൾ വജ്ജഹത്ത് ഓതണം. സാധാരണ നിസ്കാരത്തിന് വജ്ജഹത്ത് ഓതും പോലെ വജ്ജഹത്ത് ഓതണം. അതിനുശേഷം ഏഴ് തക്ബീർ ചൊല്ലണം. ഓരോ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ നല്ലതാണ്. അത് കഴിഞ്ഞ് ഏഴ് തക്ബീർ കഴിഞ്ഞു. തക്ബീർ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതണം. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതണം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കയത്തിലേക്ക് വന്നാൽ ഒരഞ്ച് തക്ബീർ ചൊല്ലണം. ആ അഞ്ച് തക്ബീറിന്റെ ഇടക്കും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലൽ നല്ലതാണ്. ഇമാമിന്റെ തക്ബീർ നമ്മൾ നമ്മൾ നിസ്കാരത്തിലേക്ക് കടക്കുന്ന തക്ബീർ കെട്ടുമ്പോഴേ ഇമാമിന്റെ രണ്ടോ മൂന്നോ തക്ബീർ കഴിഞ്ഞുപോയി, പിന്നെ ഇമാമിന്റെ കൂടെ നാലേ കിട്ടിയുള്ളൂ എങ്കിൽ ഇമാം സൂറത്തുൽ ഫാത്തിഹ തുടങ്ങിയാൽ പിന്നെ നമ്മളത് പൂർത്തീകരിക്കരുത്, ആ നാല് മതിയെന്ന് വെക്കണം. അപ്പൊ ഇമാം ഫാത്തിഹ തുടങ്ങിയാൽ പിന്നെ നമ്മൾ തക്ബീർ ചൊല്ലരുത്. ഇമാം തക്ബീർ ചൊല്ലി അദ്ദേഹം ഫാത്തിഹയിലേക്ക് കടന്നതിന് ശേഷം പിന്നെ നമുക്ക് തക്ബീർ സുന്നത്തില്ല. ഏതായിരുന്നാലും ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ നമ്മുടെ മരിച്ചുപോയ ബാപ്പ ഉമ്മയോടൊക്കെയുള്ള നന്ദി പ്രകടനത്തിന്റെ ഭാഗമാണ്. അതിലും കൂടി പങ്കെടുക്കാൻ നോക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ പള്ളികളിൽ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു പതിവുണ്ട്. അത് വളരെ നല്ല ഒരു പതിവാണ് എന്നാണ് ഞാൻ ഉണർത്തിയത്. പെരുന്നാളിന്റെ അന്ന് പ്രത്യേകം അണച്ചുകൂട്ടൽ സുന്നത്തൊന്നുമില്ല. അണച്ചുകൂട്ടൽ സുന്നത്തുള്ളത് യാത്ര കഴിഞ്ഞ് വരുന്നവർക്കാണ്. യാത്ര കഴിഞ്ഞ് വരുന്നവന് അണച്ചുകൂട്ടൽ സുന്നത്തുണ്ട്. അണച്ചുകൂട്ടാൻ പറ്റുന്നവരാണെങ്കിൽ അണച്ചുകൂട്ടൽ സുന്നത്തുണ്ട്. അണച്ചുകൂട്ടാൻ പറ്റുന്നവരാണെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞ എന്താണ്? അതേ, അന്യസ്ത്രീകളും അന്യ പുരുഷന്മാരും തമ്മിൽ അണച്ചുകൂട്ടാൻ പാടില്ല എന്ന് ഞാൻ പറയേണ്ടിയില്ലല്ലോ. നമ്മളെ അതുപോലെ തന്നെ ഇനി അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളല്ലെങ്കിലും മകന്റെ ഭാര്യനെ അണച്ചുകൂട്ടുക, അത്തരം പരിപാടികളൊന്നും പറ്റൂല. ഇതുപോലെ താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികൾ അവരെ അണച്ചുകൂട്ടാൻ പാടില്ല. അതുപോലെ സ്വന്തം ബാപ്പയാണെങ്കിൽ കുഴപ്പമുണ്ട് എന്നല്ല പറഞ്ഞതിനർത്ഥം. താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികൾ ശിഷ്യന്മാരായാൽ പോലും അവരെ അണച്ചുകൂട്ടാൻ പാടില്ല, ഒരിക്കലും പാടില്ല. അവർ യാത്ര കഴിഞ്ഞ് വന്നാലും പാടില്ല. കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യലും അത്തരം കുട്ടികളെ മുസാഫഹത്ത് ചെയ്യലും ഹറാമാണ്. നമ്മളെ ചില രക്ഷിതാക്കന്മാർ വളരെ ബഹുമാനത്തോടെ വന്നിട്ട് കുട്ടികളുടെ ഒരു ഉസ്താദിന് കൈ കൊടുക്കുമോനെ എന്ന് പറയും. അങ്ങനെ പറയാൻ പാടില്ല. ഏത് കുട്ടി താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളോട് കൈ കൊടുക്കാൻ വേണ്ടി പറയാൻ പാടില്ല, കൈ കൊടുക്കാനും പാടില്ല. അത് ഹറാമാണെന്ന് തന്നെ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അത് പാടില്ലാത്ത പണിയാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാം, അവരെ തലയിൽ കൈവച്ച് ദുആ ചെയ്തു കൊടുക്കലുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ തോലും തോലും തമ്മിൽ തൊടുന്ന വിധത്തിലുള്ള പരിപാടികൾ പാടില്ലാത്തതാണ്. അത് വലിയ ഒരു സംഗതിയാണ്. ആളുകൾക്ക് പലപ്പോഴും അതിനെ സംബന്ധിച്ച് ബോധമില്ല. ബോധമില്ലാത്തതുകൊണ്ട് പല തെറ്റുകളും പലരിൽ നിന്നും സംഭവിച്ചു പോകാറുണ്ട്. അല്ലാഹു തആല എല്ലാ തെറ്റുകളും എല്ലാവർക്കും മാപ്പ് നൽകുമാറാകട്ടെ. ഓ സുഹൃത്തുക്കളെ, അപ്പോ പ്രത്യേകം ഒരു അണച്ചുകൂട്ടൽ സുന്നത്തൊന്നുമില്ല. എല്ലാവരും അണച്ചുകൂട്ടിയിട്ട് പിരിഞ്ഞു പോയിക്കോളി എന്ന് ചിലപ്പോ ചില മൊയിലാമാര് ഈ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ഖുതുബയും കഴിഞ്ഞതിന് ശേഷം പറയും, അങ്ങനെ അണച്ചുകൂട്ടണമെന്ന് സുന്നത്തൊന്നുമില്ല എന്ന് മാത്രമല്ല, അണച്ചുകൂട്ടൽ കറാഹത്താണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഖാദിമുൻ മിൻ സഫർ, യാത്രയിൽ നിന്ന് വരുന്ന ആളാണെങ്കിൽ അവർക്ക് അണച്ചുകൂട്ടൽ സുന്നത്തുണ്ട്, അല്ലാത്തവർക്ക് അങ്ങനെ അണച്ചുകൂട്ടലില്ല. കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. മുസാഫഹത്ത് ചെയ്യുകയും പരസ്പരം ദുആ ചെയ്യുകയുമാകാം. അതുപോലെ നമുക്ക് അല്ലാത്ത സമയത്ത് ഇപ്പൊ ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ട്, ഇന്ന് ഇവിടെ ഉണ്ട്, കയറി വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ പിടിച്ചൊന്ന് അണച്ചുകൂട്ടുക, അങ്ങനെ അണച്ചുകൂട്ടലിന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അണച്ചുകൂട്ടലില്ല. അതേ സമയത്ത് യാത്രയിൽ വരുന്ന ഒരാളെ അണച്ചുകൂട്ടൽ നല്ലതാണ് എന്ന് പണ്ഡിതന്മാരിൽ പലരും പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, നീട്ടി സംസാരിക്കുന്നില്ല. കൈപിടിച്ച് ചുംബിക്കൽ, കൈപിടിച്ച് ചുംബിക്കുക എന്നത് ബറക്കത്തുള്ള ആളുകളാണെങ്കിൽ അവരെ കൈപിടിച്ച് ചുംബിക്കുന്നതിന് വിരോധമില്ല. അല്ലാത്തവരുടെ കൈപിടിച്ച് ചുംബിക്കൽ ഒരു നിലക്ക് പറഞ്ഞാൽ പണത്തിന്റെ പേരിലോ മറ്റോ ആണെങ്കിൽ പാടില്ല, അധികാരത്തിന്റെ പേരിലാണെങ്കിൽ പാടില്ല. ഇരിക്കട്ടെ, അപ്പൊ കൈപിടിച്ച് ചുംബിക്കൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ആവശ്യമുള്ളവരായ നല്ല ബറക്കത്തുള്ള ആളുകളാണെങ്കിൽ മാത്രം ചെയ്യാം. പക്ഷേ ബറക്കത്തുള്ളവനാണ് ഞാൻ എന്ന് ചുംബിക്കപ്പെടുന്നവന്റെ മനസ്സിൽ തോന്നാൻ പാടില്ല. മഹാനായ പുല്ലൂക്കര ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, ചുംബിക്കുന്നാണെങ്കിൽ കൈ വലിക്കാൻ പോണ്ട, ബർക്കത്തുണ്ടെങ്കിൽ അവരെടുത്തോട്ടെ എന്ന് ഉസ്താദ് പറയാറുണ്ട്. അതിന്റെ പുറമെ ചുംബിക്കുന്നവന്റെ മൂക്കിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കൈ രക്ഷപ്പെടട്ടെ എന്നായിരിക്കണം ചിന്ത. എന്റെ കൈയിന്റെ ബർക്കത്ത് കൊണ്ട് അവന്റെ മൂക്ക് രക്ഷപ്പെടണേ എന്ന് ചിന്തിക്കാൻ പാടില്ല. ഞാനൊരു ബർക്കത്തുള്ളവനാണ് എന്ന് ചിന്തിച്ചാൽ നമ്മളെല്ലാം പൊളിഞ്ഞു പോകും. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. അഹങ്കാരവും അസൂയയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പുമൊന്നുമില്ലാത്ത തെളിഞ്ഞ മനസ്സോടുകൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ.
ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നമ്മൾ പെരുന്നാളിന്റെ അന്ന് കുടുംബബന്ധം ചേർക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. കുടുംബത്തിൽപ്പെട്ട ആളുകൾ വീടുകളിലൊക്കെ ഒന്ന് പോയാൽ, ഉമ്മാന്റെ അനുജത്തിന്റെ പേർക്ക് പോയാൽ ഉമ്മാന്റെ അനുജത്തിക്ക് വല്ലാത്ത സ്നേഹവും വലിയ സന്തോഷവും ഉണ്ടാവും. അമ്മാമന്റെ പേർക്ക് പോയാൽ അദ്ദേഹത്തിന് വലിയ സന്തോഷം ഉണ്ടാവും. ബാപ്പാന്റെ അനുജന്റെ പേർക്ക് പോയാൽ സന്തോഷം ഉണ്ടാവും. ബാപ്പാന്റെ ഉമ്മാന്റെ പേർക്ക് പോകണമെന്ന് പിന്നെ ഞാൻ പറയേണ്ടിയില്ലല്ലോ. അങ്ങനെ കുടുംബങ്ങളെ സന്ദർശിക്കുക, അത് നല്ല ഒരു പുണ്യകർമ്മമാണ്. അതുപോലെ കുടുംബങ്ങളുടെ, ഉസ്താദുമാരുടെ, സ്നേഹിക്കുന്ന ജനങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യലും വളരെ നല്ലതാണ്. അല്ലാഹുവിന്റെ അടുക്കൽ അത് പുണ്യകർമ്മമാണ്. അതിന്റെ പുറമെ ഖബർ സിയാറത്തിന്റെ ഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, തുദക്കിറുൽ ആഖിറ. ഒരുപാട് അമലുകൾക്ക് പല ഫലങ്ങളുണ്ട്. നോമ്പിന്റെ ഫലം പറഞ്ഞു നിങ്ങൾ മുത്തഖീങ്ങളാകാനാണ്. അതുപോലെ പലതിനും പല ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖബർ സിയാറത്തിന്റെ ഫലം ആഖിർ ഉഖ്റവിയായ ചിന്ത വരുമെന്നതാണ്. അല്ലാഹു തആല ആ ഖബർ സിയാറത്ത് ചെയ്യുന്നവന് കൊടുക്കുന്ന ഒരു ഫലമാണ് മരണത്തെക്കുറിച്ചും ആഖിറത്തെക്കുറിച്ചുമുള്ള ചിന്ത ഖബർ സിയാറത്ത് ചെയ്യുന്നവന് പടച്ചവൻ കൊടുക്കുന്നു എന്നത്. അതുകൊണ്ട് ഖബർ സിയാറത്ത് നല്ലതാണ്. ആ ഖബറിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നല്ലതെല്ലാം നമ്മൾ ചെയ്യണം, മോശമായതെല്ലാം നമ്മൾ ഒഴിവാക്കണം. അങ്ങനെ തഖ്വയോടുകൂടെയുള്ള ജീവിതം നയിക്കണം. പെരുന്നാളിന് ശേഷം ആറ് ദിവസം നോമ്പെടുക്കണം. അത് വളരെ പുണ്യമായ സുന്നത്താണ്. ഒരു കൊല്ലത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും. ഒരാറ് നോമ്പും കൂടി നമ്മൾ കൂടെ എടുത്താൽ. പെരുന്നാളിന് നോമ്പെടുക്കൽ ഹറാമാണ്. അതിന്റെ പിറ്റേ ദിവസം മുതൽക്കൊരാറ് നോമ്പ് നമ്മളെ നാട്ടിൽ ബൈനോമ്പെന്ന് പറയും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് വലിയ ഫലം പറഞ്ഞിട്ടുണ്ട്. റമദാനിലെ നോമ്പിന്റെ പുറമെ ഒരു ആറ് നോമ്പ് അതിനോട് തുടർത്തി ശവ്വാലിൽ നിന്ന് നടത്തിയാൽ അവന് മുന്നൂറ്റി അറുപത് കൊല്ലം നോമ്പെടുത്ത പ്രതിഫലമാണ്. അത് ശവ്വാലിലെ ആദ്യത്തെ ഒന്നാമത്തെ ദിവസം പെരുന്നാൾ കഴിഞ്ഞ് ആദ്യത്തെ ആറ് ദിനങ്ങളിൽ തന്നെയാണത് ചെയ്യേണ്ടത്. അപ്പ ചെയ്തെങ്കിലേ അത് നടക്കൂ, അല്ലെങ്കിൽ പിന്നീട് പിന്നെ ആകാമെന്ന് ധരിച്ചാൽ അത് നടക്കാൻ പ്രയാസമാണ്. ശവ്വാലിൽ എപ്പോഴും ആകാം എന്നാണ്. അതുകൊണ്ട് ആ സമയത്ത് വല്ലപ്പോഴും വല്ല കാരണത്താലും ആ ഏറ്റവും പുണ്യമുള്ള ആ സമയത്ത് കഴിഞ്ഞില്ലെങ്കിൽ ശവ്വാൽ കഴിയുന്നതിന് മുമ്പ് ആറ് ആറ് നോമ്പ് നോൽക്കൽ പുണ്യം തന്നെ സുന്നത്താണ്. ഇതുപോലെ സുഹൃത്തുക്കളെ, സുന്നത്തായ നോമ്പുകൾ ഇനിയും നമുക്ക് അതേ അയ്യാമുൽ ബീദിന്റെ നോമ്പ് എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ആ മൂന്ന് ദിവസത്തെ നോമ്പൊരു മാസത്തിലെടുത്താൽ ഒരു മാസം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കുന്നതാണ്.
അയ്യാമുൽ ബീദിന്റെ നോമ്പ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എല്ലാ മാസവും തുടർച്ചയായി നോമ്പെടുത്ത പ്രതിഫലം ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അത് ഓരോ മാസത്തിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിന്റെ നോമ്പാണ്. ഇതുപോലെ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കൽ വളരെ പുണ്യമാണ്. വ്യാഴാഴ്ചയും വലിയ പുണ്യമാണ്. മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ അല്ലാഹുവിലേക്ക് പ്രത്യേകം സ്വീകരിക്കപ്പെടുന്ന ദിവസങ്ങളാണത്. ആ ദിവസം നോമ്പോടുകൂടിയായാൽ അത് വലിയ സ്ഥാനമാണ്. അതുപോലെ സുന്നത്തായ നോമ്പുകൾ ജീവിതത്തിലെടുക്കാൻ ശ്രമിക്കണം. ഈ നോമ്പായതിനു ശേഷം ജമാഅത്തായി തന്നെ നിസ്കരിച്ചവരാണ് നമ്മളിൽ ഏകദേശം ആളുകളും. അല്ലാഹുവേ, ഞങ്ങളെ അമലുകളൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. അത് റമദാനിന് മാത്രം കൽപ്പിക്കപ്പെട്ട ഒരു കാര്യമല്ല. എല്ലാ ദിവസവും ജമാഅത്തായി തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അതുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിയുന്നവരെല്ലാം പെരുന്നാളിന്റെ അന്നും പെരുന്നാളിന്റെ ശേഷവും ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. പെരുന്നാൾ ദിനം വല്ലാത്ത പുണ്യമുള്ളൊരു ദിനമാണ്. അല്ലാഹു തആല മലക്കുകളോട് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതാ എന്റെ ഹബീബിന്റെ ഉമ്മത്തുകൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കി, അവരൊരു മാസം നോമ്പെടുത്തു, സുന്നത്തായ നിസ്കാരം നിർവഹിച്ചു, തറാവീഹ് നിസ്കരിച്ചു, എന്നിലേക്ക് ഖൽബ് കൊണ്ട് മടങ്ങി, ധർമ്മം ചെയ്തു, ഒരുപാട് പുണ്യം ചെയ്തു. അവരിതാ ഇപ്പോൾ വന്ന് ഒന്നിച്ച് നിസ്കരിച്ച് അവർ പിരിഞ്ഞു പോവുകയാണ്. അവർക്ക് മുഴുവൻ ഞാൻ പുറത്തു കൊടുത്തു എന്ന് മലക്കുകളോട് പ്രഖ്യാപിക്കുന്ന സമയം അത് പെരുന്നാൾ ദിനത്തിലാണ്. അതുകൊണ്ട് പെരുന്നാളിന്റെ രാത്രിയും പകലും അള്ളാഹു നമ്മളെ കൊണ്ട് അഭിമാനം പറയുന്ന ദിവസമാണെന്ന ബോധത്തോടെ അള്ളാഹു പൊരുത്തപ്പെടാത്തതൊന്നും ചെയ്യാതെ നല്ല ക്ഷമയോടെ മനക്കരുത്തോടെ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് ജീവിക്കണമേ യുവാക്കളെ, ചെറുപ്പക്കാരെ. മതിമറന്നു പോകാൻ പാടില്ല. പെരുന്നാളിന്റെ അന്ന് രാവിലെ മരിച്ചുപോയ വീട്ടിൽ ഞാൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പെരുന്നാളിന്റെ വൈകുന്നേരം മരിച്ച വീടുകളുണ്ട്. അതുപോലെ ഏത് സമയത്തും റബ്ബ് വിളിക്കുമ്പോൾ പോകേണ്ടവരാണ് നാം എന്ന ബോധത്തോടെ വേണം പെരുന്നാൾ കഴിക്കാൻ. പെരുന്നാളിന്റെ അന്ന് ഉമ്മ മരണപ്പെട്ടു പോയപ്പോൾ മകനെ തെരഞ്ഞു നോക്കുന്ന സമയത്ത് മകൻ അതാ മാഹിയിലോ മറ്റോ മദ്യപിക്കാൻ വേണ്ടി പോയതാണെന്ന റിപ്പോർട്ട് കേട്ടതും എന്റെ ജീവിതത്തിൽ ഓർമ്മയിലുണ്ട്. ഇന്നാലില്ലാ, പടച്ചവൻ എല്ലാ ദോഷവും പുറത്തു നരകത്തിൽ മോചിപ്പിച്ച് പറഞ്ഞേക്കാൻ നോക്കുമ്പോ ആ സമയത്ത് അള്ളാഹു കഠിനമായി വിരോധിച്ച നജസ് കുടിക്കാൻ പോകുന്നവൻ, ആ സമയത്ത് അത് അന്യപെണ്ണുമായി സല്ലപിക്കാൻ പോകുന്നവൻ, ആ സമയത്ത് ഹറാമിലേക്ക് നീങ്ങുന്നവൻ, അവനേക്കാൾ ഭാഗ്യം കെട്ടവനുണ്ടോ? അവനേക്കാൾ ബുദ്ധിയില്ലാത്തവനുണ്ടോ?
അതുകൊണ്ട് നല്ല കാര്യങ്ങളിലൂടെയുള്ള ആഘോഷം നമുക്ക് പറ്റും. ഹറാമായതൊന്നും തന്നെ സംഭവിക്കാൻ പാടില്ല. തഖ്വയോടെ ജീവിച്ച് തഖ്വയോടെ മരിക്കണമെന്ന ബോധം നമ്മുടെ ജീവിതത്തിൽ മുഴുക്കെ ഉണ്ടാകണം. അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് പടച്ചവനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. തുടക്ക